Hello friends, welcome to my channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ട് ചെസ് ട്രാപ്സും ഫോർക്ക് എന്താണെന്നുമാണ്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് രണ്ട് ചെസ് ട്രാപ്സും പഠിക്കാം. നമ്മൾ E4 കളിക്കുന്നു, അവരും E4 കളിക്കുന്നു. ഈ E4 എന്താണെന്ന് അറിയാത്തവർക്ക് എന്റെ പ്രീവിയസ് ചാപ്റ്റർ പോയി നോക്കിയാൽ മതി. നമ്മളിവിടെ E4 എന്താണെന്നും ഈ നമ്പേഴ്സ് എന്താണെന്നൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അവർ E4 കളിക്കുന്നു, നമ്മൾ ക്യൂൻ H5 കളിക്കുന്നു, അവരടുത്ത അല്ല അവര് നൈറ്റ് കളിക്കുന്നു, അല്ല നൈറ്റ് A6 കളിക്കുന്നു. നമ്മൾ ബിഷപ്പ് C4 കളിക്കുന്നു. ഇനി ഇവിടെ പെട്ടെന്നൊരു ചെക്ക്മേറ്റ് കൊടുക്കാൻ പറ്റും. അപ്പൊ അവരതൊന്നും കാര്യമാക്കുന്നില്ല. അവർ നമ്മുടെ ബിഷപ്പിനെ അറ്റാക്ക്, അല്ല അവർ പോൺ പുഷ് ചെയ്യുന്നു, പോൺ പുഷ് ചെയ്യുന്നു. അപ്പത്തേനും നമ്മൾ ഇവിടെ ഒറ്റ മൂവ് ചെക്ക്മേറ്റ് ഉണ്ട്. Queen takes pawn checkmate. ഇവിടെ വേറൊന്നും ഇത് വെട്ടാൻ പറ്റത്തില്ല കേട്ടോ. വെട്ടിക്കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇതാണ് ഇവിടുത്തെ മെയിൻ കോൺസെപ്റ്റ്. പക്ഷെ ഇതങ്ങനെ എല്ലായിടത്തും യൂസ് ചെയ്യാൻ പറ്റാത്തതാണ്. അടുത്ത ട്രാപ്പ് നമുക്ക് നോക്കാം. ഞാനിപ്പോ പറയുന്നതൊക്കെ സിമ്പിൾ ട്രാപ്സ് ആട്ടോ. അതൊക്കെ പിന്നെ അതിനുശേഷം നമുക്ക് വലിയ ട്രാപ്സിനെ കുറിച്ച് പറയാം. ഓക്കെ, നമുക്ക് സെറ്റ് ചെയ്യട്ടെ. ഓക്കെ, നമുക്കിനി രണ്ടാമത്തെ ചെസ് ട്രാപ്പ് പഠിക്കാം. ഓക്കെ, രണ്ടാമത്തെ ചെസ് ട്രാപ്പ് ഇതൊരു സിമ്പിൾ ചെസ് ട്രാപ്പ് ആണ്. പക്ഷെ നമുക്ക് ക്യൂൺ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും കേട്ടോ. നമ്മൾ E4 കളിക്കുന്നു, അവര് മണ്ടത്തരം ചെയ്യുന്നു. അവര് എന്താ F6 കളിക്കുന്നു, F6 കളിക്കുന്നു. നമ്മള് ക്യൂൻ H5 കളിച്ച് ചെക്ക് കൊടുക്കുന്നു. അവരതിനെ മറിക്കാൻ വേണ്ടി ഇങ്ങനെ ഈ പോണ പുഷ് ചെയ്യുന്നു, അറ്റാക്കും കൊടുക്കുന്നു. നമ്മൾ ചാടി കയറി അങ്ങ് എടുക്കരുത്, എടുത്തു കഴിഞ്ഞാൽ സപ്പോർട്ട് വേണം, അതുകൊണ്ടാണ്. പക്ഷെ നമ്മുടെ കാര്യം ചെയ്താൽ മതി, നമ്മൾ ആ ക്യൂനെ വിട്ടുകൊടുക്കുക, വിട്ടുകൊടുക്കുക, അത് എടുത്തോട്ടെ എന്ന് എടുത്തു, പോൺ വെച്ചെടുത്തു, ബിഷപ്പ് ടേക്സ് പോൺ ചെക്ക്മേറ്റ്. ഇത്രയുള്ള കാര്യം. ദിസ് വളരെ സിമ്പിൾ ആയിട്ടുള്ള ചെസ് ട്രാപ്പ് ആണ്. ഓക്കെ, ഇനി നമുക്ക് ഫോർക്ക് എന്നാ പഠിക്കാം കേട്ടോ. ഫോർക്ക് എന്ന് സിമ്പിൾ കാര്യമാണ്, നമ്മൾ ചെയ്തിട്ടുണ്ടാവും, പറഞ്ഞുതരാം. ഓക്കെ, അല്ല സോറി, ഫോർക്ക്, ഇതാണ് ഫോർക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ at a time 2 or more പീസസിന് attack. ഇതിപ്പോ 2 പീസസ് ആണ്, അല്ലെങ്കിൽ 2 or more പീസസിന് അറ്റാക്ക് വരുമ്പോഴാണ് ഫോർക്ക് എന്ന് പറയുന്നത്. ഇപ്പൊ ഈ ബിഷപ്പിനെ ഈ റൂക്കിനെ മാറ്റി കഴിഞ്ഞാൽ നൈറ്റ് പോവും, നൈറ്റിനെ മാറ്റി കഴിഞ്ഞാൽ ബിഷപ്പും പോവും. ഇതിനാണ് ഫോർക്ക് എന്ന് പറയുന്നത്. വെച്ചാൽ at a time 2 or more attacks, ഇത്രേ ഉള്ളൂ. അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നാളെ നമുക്ക് വേറെ കുറച്ച് ചെസ് ട്രാപ്സ് പഠിക്കാം കേട്ടോ. Okay, signing off from Johan Joel.